ഈ ആഭിചാരം എന്താണെന്ന് മനസ്സിലാക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ ഉള്ളൊരു പാട്ടാണ്. കണ്ടെത്തിക്കിടക്കണ കണ്ണത്തിപ്പരലിൻ്റെ കണ്ണു ചല ചലമേ പോട്ട്, മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ കണ്ണു ചല ചല കീപ്പോട്ട്. കണ്ടം എന്ന് പറഞ്ഞാൽ പാടം, പാടം കൊയ്ത്ത് കഴിഞ്ഞ പാടം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ പാടം. ഈ പാടത്ത് എന്തുണ്ടാവും? പരൽമീനുകളുണ്ടാവും. ഈ പരൽമീനുകൾ ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് നടക്കണ ഈ പാ പാടത്ത് അതിൻ്റെ മുകളിൽ വട്ടമിട്ടുകൊണ്ട് ആരുണ്ടാവും? പരുന്തുണ്ടാവും. അപ്പോൾ പരുന്തിന് ആരെ വേണം? ഈ പരലിനെ വേണം. പരലിന് എന്ത് വേണം? പരുന്തിന് രക്ഷയും വേണം. അപ്പോൾ തന്നെ പിടിക്കാൻ പരുന്ത് വരുന്നുണ്ടോ എന്ന് എന്താ കണ്ണത്തി പരൽ മേൽപ്പി ഒന്ന് ഇടം കണ്ടിട്ട് മേ മേലോട്ട് നോക്കും. അപ്പോൾ ഈ ഈ ഈ ഈ പറയുന്ന പരലിൻ്റെ കണ്ണ് മേപ്പോട്ടേക്കാ, പരുന്തിൻ്റെ കണ്ണോ മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ കണ്ണ് ചല ചല കീപ്പോട്ട്. ക്ലിയറായോ? അപ്പോൾ ഇതിൽ ഇതിൽ ഈ പറയുന്ന പാവം പരലെന്ത് പിഴച്ചു? പരലെന്ത് പഴച്ചു എന്ന് പറയട്ടെ, അത് അതിൻ്റെ ലോകത്ത് സുഖമായി വാഴുന്നു. എന്നാൽ ആ പരലിനെ തിന്നിട്ട് വേണം, ശാപ്പിട്ട് വേണം തനിക്ക് തൻ്റെ അതിജീവനത്തിന്. അവിടെ പരുന്ത് വേട്ടക്കാരനാകുന്നു, അഥവാ പരുന്ത് ഒരു ആഭിചാരനാകുന്നു. തൻ്റെ അതിജീവനത്തിന് മറ്റൊരാളെ ഇല്ലാതാക്കേണ്ടത് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ ചക്കിപ്പരുന്ത് കണ്ണത്തിപ്പരലിനെ കൊല്ലാൻ വേണ്ടി, തിന്നാൻ വേണ്ടി താഴത്തേക്ക് വരുന്നു. പ്രകൃതിയിലെ ആദ്യത്തെ ആഭിചാരമാണ്, ആദ്യത്തെ ആഭിചാരമാണ്. അപ്പോൾ ശക്തിയില്ലാത്ത അല്ലെങ്കിൽ വേണ്ടത്ര എന്താ സാമർഥ്യമില്ലാത്ത പരലാണ് കണ്ണത്തി പരലെങ്കിലോ അത് എന്തായി? അതിന് ഇരയായി മാറി. അല്ല, സാമർഥ്യമുള്ളവനാണെങ്കിലോ അത് എന്തായി? വഴി മാറും, വഴി മാറും. നല്ല സാമർഥ്യമുള്ളവനാണെങ്കിലോ അതിൻ്റെ ആ പരുന്തിൻ്റെ ഗതിവേഗത്തെ തിരിച്ചറിയുവാൻ ഒരു പരലിനും പരലിൻ്റെ ഗതിവേഗത്തെ തിരിച്ചറിയുവാനുള്ള കഴിവ് പരുന്തിനുമുണ്ട്. ഇതിലെവിടെയെങ്കിലും ചെറിയൊരു വ്യത്യാസം വന്നാൽ പരുന്തിൻ്റെ കൊക്ക് ആ എന്താ കുളത്തിലോ എവിടെയാ ഉള്ള വല്ല കല്ലോ തട്ടി അതിൻ്റെ കൊക്ക് മുറിവേൽക്കും. അപ്പോൾ എന്താ, അതിൻ്റെ കൊക്ക് ഈ കല്ലിൽ തട്ടിയാൽ മുറിവേൽക്കുമെന്ന് തിരിച്ചറിയുന്ന സാമർഥ്യം ഒരു കണ്ണത്തിപ്പരലുണ്ടെങ്കിൽ അത് ആ കല്ലിൻ്റെ ഇടയിലേക്ക് പെട്ടെന്ന് നൂണ്ടുപോയാൽ അതിൻ്റെ കൊക്ക് പോവും. ഇതിനെയാണ് ആദ്യത്തേത് ആഭിചാരം, രണ്ടാമത്തേതോ ആഭിചാരത്തിൽ നിന്നുള്ള പ്രതിരോധം. ഇത് പ്രകൃതിയിലുണ്ടോ? ഇത് പ്രകൃതിയിലുണ്ട്.
ഇത് മനസ്സിലായില്ല, വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് പ്രാകൃതികമായ പ്രകൃതിയിലുള്ള ആഭിചാരം. ഇനി ആ ശരി, ഇത് പ്രകൃതിയിലുള്ളതാണല്ലോ, എന്നാൽ കുറച്ചുകൂടി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആഭിചാരത്തെക്കുറിച്ച് പറയാം. ഉദാഹരണമായിട്ട് ഒരു വർഷങ്ങളായിട്ട് പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു നാടകശാല, നാടകശാല നാടകാചാര്യനുണ്ട്, ആൾക്കാരുണ്ട്, ഒക്കെ കേമുണ്ട്. അപ്പോൾ അത് എന്താ കെ പി എസ് സിയെ പോലെ വലിയ ഗംഭീരമായിട്ടുള്ള ഒരു നാടകശാല എന്ന് വിചാരിക്കാം. അപ്പം ആ നാടകശാലയുടെ ലക്ഷ്യവും എന്താ വഴികളൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് ഒന്ന് രണ്ട് എന്താ ഉപ ആചാര്യന്മാർ അവിടെ നിന്ന് ഇറങ്ങി പോകണു. അവർ വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇപ്പോൾ എന്താ ആലപ്പുഴയിൽ നിന്ന് മാറി എറണാകുളത്ത് പോയിട്ട് ചെറിയൊരു നാടകശാലയൊക്കെ തുടങ്ങുന്നു, വേറൊരു സമ്പ്രദായം. അപ്പോൾ അവർക്കും ഇവർക്കും പ്രവർത്തിക്കാനുള്ളൊരു ഏ ലോ ഇടം ലോകത്തുണ്ടോ ഇല്ലയോ? അതുണ്ട്. പക്ഷേ തങ്ങളുടെ അടുത്തുനിന്നാണ് പോയിട്ടുള്ളത്. ഇവൻ ഇവന് തങ്ങളുടെ രഹസ്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ എന്തായി? ഇവനെ ഉന്മൂലനം ചെയ്തേ പറ്റൂ. എന്ത് ചെയ്യും? ഈ ഒരു കാര്യമുണ്ട്, ഇവന് നാടകം അറിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നന്നായിട്ട് നാടകം അറിയാം എന്നുള്ളത് അവർക്കും അറിയാം, ഇവർക്കും മനുഷ്യന്മാർക്കും അറിയാം. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? അപ്പോൾ പിന്നെ എന്തായി? ആഭിചാരങ്ങളായി. എന്തായി ആഭിചാരം? ഇവൻ ഒരു സൈബർ ക്രിമിനലാണ്. ഏത് ക്ഷേത്രത്തിൽ പോയാലും ഇവൻ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം. പിന്നെ എന്താ, ഇവനൊരു സ്ത്രീ ലമ്പടനാണ്, ഇവനൊരു സാമ്പത്തിക കുറ്റകൃത്യമുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞ് നാട്ടിലുള്ള സകല ക്ഷേത്രങ്ങൾക്ക് മുമക്കത്ത് എഴുതി. ഇവന് പിന്നെ വേദി കിട്ടുമല്ലയോ? ബുദ്ധിമുട്ടാ. ആഭിചാരം എന്താണെന്ന് മനസ്സിലായില്ലേ? വേണ്ടവർക്ക് വേണ്ടതുപോലെ മനസ്സിലായിണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇതിനിപ്പോൾ എങ്ങനെ പ്രതി ഇതിനെങ്ങനെ പ്രതിരോധിക്കും? രണ്ട് വഴികളാണ്. ഒന്നില്ലെങ്കിൽ കേക കേൾക്കാത്ത മട്ടിൽ നിൽക്കാം, അല്ലെങ്കിൽ രണ്ടൊന്നുണ്ട്, ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ ആ വരുന്നതിൻ്റെ മർമ്മത്തിൽ നോക്കി അടിക്കാനുള്ള ഒരറിവുണ്ടാവണം. കാരണം അവിടുത്തെ രഹസ്യങ്ങളൊക്കെ അറിയുന്ന നാടകാചാര്യനാണ്. ആ നാടകാചാര്യ രഹസ്യങ്ങളൊക്കെ അറിയാം അവിടുത്തെ. അപ്പോൾ അവിടുത്തെ രഹസ്യങ്ങൾ കൃത്യമായി തൊട്ടാ പൊള്ളുമെന്ന് പറഞ്ഞ രഹസ്യങ്ങൾ നാട്ടിൽ പാട്ടാക്കുക കഴിഞ്ഞു. അതെ, ഡീമോണിറ്റൈസേഷൻ ഉണ്ടായപ്പോഴേ രണ്ട് കോടി ഉൾപ്പെടെ നോട്ടാണ് ഇപ്പം കട്ടിലിന് പിടിച്ചതേ. അറിയോ നിങ്ങൾക്ക്? ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് തുടങ്ങി. ഇയാളുടെ ഡ്രൈവറുടെ, ഈ നാടകാചാര്യൻ്റെ എന്താ ഡ്രൈവറുടെ വീട്ടിൻ്റെ അകത്ത് വലിയൊരു നിലവറയുണ്ട്, അവിടെ കോടിക്കണക്കിന് ഉറുപ്പ്യുണ്ട്. പത്തുറുപ്പ്യ ഉള്ളൊരാളാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് ദേഷ്യം വരുമല്ലോ, അസൂയ ഉണ്ടാവുമല്ലോ, അസൂയ വർക്കൗട്ടാവും. അപ്പം എന്തായി? അത് ആഭിചാരം, ഇത് പ്രത്യാഭിചാരം. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതിന് മന്ത്രവും വേണ്ട തന്ത്രവും വേണ്ട. ഇതൊക്കെ നാട്ടിൽ നടക്കുന്നതാണോ? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട് എങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അറിവ് വേദങ്ങളിൽ ഉണ്ടാവുമോ ഇല്ലയോ? ഇതുണ്ട്, ഈ ഒരു അറിവുണ്ട് എന്നുള്ളത് കൊണ്ട് അഥർവവേദത്തെ ആഭിചാരങ്ങളുടെ വേദമാണെന്ന് പറയുന്നത് എത്ര വലിയ കഷ്ടമായിരിക്കും.